Hi friends, welcome back to Divya's Kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. ഒരുപാട് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ ഇടാത്തതിന്റെ കാരണമൊക്കെ കൂട്ടുകാർക്ക് അറിയാലോ. അപ്പോൾ നമ്മളെ വീട്ടിലേതായാലും പുതിയൊരു കുഞ്ഞാവ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാവയ്ക്കും അമ്മയ്ക്കൊക്കെ സുഖമായിരിക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനെ അന്വേഷിക്കലുണ്ട് എന്താണ് വർത്താനം എന്നുള്ളത്. അമ്മയ്ക്കും കുഞ്ഞിനും സുഖമാണ് കേട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ മിന്നുവിന്റെ വീട്ടിലാണ്. അപ്പോൾ കുട്ടീന്റെ ഫോട്ടോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ, അങ്ങനെ കൂട്ടുകാർ കണ്ടില്ലേ. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എടുത്തു വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾക്ക് പായസത്തിന് ഓർഡർ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ രാവിലെ 7 മണി 7:30, 7:30-ന്റെ ഉള്ളിൽ അവർക്ക് പായസം വീട്ടിലെത്തിക്കാൻ പറഞ്ഞിരുന്നു കേട്ടോ. എന്റെ ഒരു കൂട്ടുകാരിയാണ് പൂക്കോട്ടുംപാടത്ത്. അപ്പോൾ അവർക്ക് എന്തോ പരിപാടിക്കാണെന്ന് പറഞ്ഞിട്ട് പാലട പായസമായിരുന്നു. അപ്പോൾ അതൊക്കെ ഏതായാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാക്കണ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. നേരത്തെ നീച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് വേറൊരു പരിപാടിയും കൂടിയുണ്ട്, അപ്പോൾ അതിനും കൂടിയും പോവണം. അപ്പോൾ അതിന്റെ മുന്നേ ആയിട്ടാണ് ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏട്ടനും കണ്ണനും ഇതാക്കണേ പായസം കൊണ്ട് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ ഇതാക്കണേ ഇവിടെ കരിമ്പൊക്കെ നന്നാക്കണുണ്ട്. അപ്പോൾ നമുക്ക് പരിപാടിയുണ്ട്, കടയ്ക്കും പോകണം കേട്ടോ. കട തുറക്കാതിരിക്കാൻ പറ്റൂല, കടയ്ക്ക് എന്തായാലും പോകണം. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കടയ്ക്ക് പോവാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ കട തുറക്കണമെങ്കിൽ നമ്മൾ അവിടേക്കുള്ള സാധനങ്ങളും കൂടി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഇതാക്കണ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അകത്ത്. അപ്പോൾ ഇവരുണ്ട് പോട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ള പണികളൊക്കെ ഒതുക്കാൻ. അപ്പോൾ നമുക്ക് കൊടുക്കാനുള്ളത് കറക്റ്റ് സമയത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ നമുക്കൊരു ഓർഡർ കിട്ടണമെങ്കിൽ പണിയായിരിക്കും കേട്ടോ. എന്ത് കാര്യമാണെങ്കിലും നമ്മൾ സമയത്തിന് ചെയ്താലുള്ളൂ പിന്നീടും നമ്മളൊരു വിളിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഓരോ വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയാണ്. ഗ്ലാസും കൂടിയും പായസത്തിനൊപ്പം കൊടുക്കും കേട്ടോ. ഒരിന്ന് 50 ഗ്ലാസ് പായസമാണ് ചോദിച്ചിട്ടുള്ളത്. ശരിക്കും നമ്മളെ മുറ്റത്തെ പൂക്കളൊന്നും ഇപ്പോൾ ശ്രദ്ധിക്കാൻ തന്നെ പറ്റലില്ല കേട്ടോ. നമുക്കിതൊക്കെ കണ്ടിരിക്കാനും ആസ്വദിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങോട്ടൊന്നും നോക്കാൻ നമുക്ക് സമയമേ കിട്ടലില്ല. എപ്പോഴെങ്കിലും ഇങ്ങനെ മുറ്റത്തേക്ക് വരുമ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ നോക്കണതാണ് കേട്ടോ. എന്താ വെച്ചാൽ അടുക്കളയിൽ തന്നെ നമുക്ക് ഒരുപാട് പണികളുണ്ടാവും. കൂട്ടുകാർക്ക് ആലോചിച്ചാൽ അറിയില്ലേ, ഇഷ്ടംപോലെ പണികളുണ്ടാവും. അതൊക്കെ ഒതുക്കിയിട്ട് പിന്നെ നേരെ ഡ്രസ്സ് മാറ്റി ഓട്ടോറിക്ഷ കയറുക, കടയിൽ പോയി ഇറങ്ങുക. കടയിൽ എന്താ പറയുക, ഒരുപാട് ആൾക്കാരെ കാണും. ഓരോ ദിവസം വേറെ വേറെ ആൾക്കാരെയാണല്ലോ നമ്മൾ കാണുക. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ പുതിയ പുതിയ കുറേ ആൾക്കാരെ പരിചയപ്പെടും കേട്ടോ. നമ്മളെ ഇവിടെ അടുത്തൊന്നും ഇല്ലാത്ത എത്രയോ ആൾക്കാരെ പരിചയപ്പെടും. ശരിക്കും നമ്മളോട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് അറിയണ പോലെയൊക്കെയാണ് വർത്താനം പറയുക കേട്ടോ. അങ്ങനെ കടയത്തെ പരിപാടിയും കാര്യങ്ങളും കഴിഞ്ഞാൽ വീണ്ടും ഓട്ടോറിക്ഷയിൽ കയറുക, വീട്ടിൽ വന്നിറങ്ങുക, രാത്രിയായി പിന്നെയും വീട്ടിലത്തെ ഓരോ കാര്യങ്ങൾ. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ നമ്മളൊരു ടൈം ടേബിൾ. അപ്പോൾ ഇതൊന്നും കാണാനും എന്താ പറയുക, ഇതിന്റെ അടുത്തേക്കൊന്നും പോകാനും ഒന്നിനും സമയം കിട്ടലില്ല. പിന്നെ നമ്മൾ സമയം ഉണ്ടാക്കലാണല്ലോ. പക്ഷെ എങ്ങനെയെങ്കിലും സമയം കിട്ടിയാൽ എനിക്കെന്റെ വീഡിയോ ശ്രദ്ധിക്കണം. അതാണിപ്പം ഞാൻ എന്താ പറയുക കൂടുതലായിട്ട് നോക്കലുള്ളത്. അതൊന്ന് എഡിറ്റ് ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ അതിന് വോയിസ് കൊടുത്ത് വെക്കുക എന്നൊക്കെ അങ്ങനെയൊക്കെ വിചാരിക്കും. അപ്പോൾ ഇന്നിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ബഡ് തൈ കൊണ്ടുവന്ന് വെച്ചതാണ് ഏട്ടനെ, ആപ്പിൾ ചാമ്പേന്റെയാണ്. അപ്പോൾ ഇതിന് പൂവ് ഇട്ടിട്ടുണ്ട്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിട്ടോ. ഇത്ര ചെറിയ മരത്തിൽ നമ്മൾ എല്ലാവരോടും ഇങ്ങനെ നിൽക്കണ കണ്ടിട്ടുണ്ട്. നമ്മളെ വീട്ടിലുണ്ടായപ്പോൾ ഭയങ്കര സന്തോഷം.
പിന്നെ അച്ഛനും അമ്മയും പിന്നെ കണ്ണനും കൂടിയും ബസ്സിന് കുറച്ച് നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ ചേച്ചീൻ്റെ കട ഉദ്ഘാടനത്തിന്. അപ്പോൾ ഞങ്ങൾ ചിലപ്പോൾ കറക്റ്റ് ടൈമിങ്ങിൽ എത്തിയിട്ടില്ലെങ്കിലും ഇവിടത്തേക്കൊന്ന് ഒതുക്കി വെച്ച് ഞങ്ങൾ കടയിൽ സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടാണ് അങ്ങോട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഒരു 10 മണീൻ്റെ ഉള്ളിൽ തുറക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനൊക്കെ കണ്ട് നമ്മൾ വരാൻ നോക്കിയത്. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നേരം വൈകി കേട്ടോ. പിന്നെ ഞാനിവിടെ എത്തിയിട്ടില്ലെങ്കിലും കണ്ണൻ്റെ അടുത്ത് ഫോണ് കൊടുത്തയച്ചിരുന്നു കേട്ടോ. വീഡിയോസൊക്കെ കറക്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഓൻ്റെ അടുത്ത് ഫോണ് കൊടുത്തയച്ചിരുന്നു. അങ്ങനെ ഓരേതായാലും കറക്റ്റ് സമയത്ത് എത്തിയിട്ടോ. അമ്മയും അച്ഛനും കണ്ണനും എത്തിയിട്ടുണ്ട്. അങ്ങനെ അതാ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മക്കളാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഏട്ടൻ്റെ ചെറിയച്ഛൻ്റെ മകൻ്റെ മക്കളാണ് കേട്ടോ. ഓരോ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഇവരെ വീടും. അപ്പോൾ എന്താ പറയുക, ഓരാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ ഒരു കട എവിടെയെന്ന് ചോദിച്ചാൽ അകമ്പാടത്ത് ഹൈസ്കൂളിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് ഈ ഒരു കട ഉള്ളത്. അപ്പോൾ ഈ ഒരു കടയിൽ ചേച്ചി ഒരുപാട് കാലം നിന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ വേറൊരാളടുത്തായിരുന്നു ഈ കട. അപ്പോൾ കീഴിൽ ചേച്ചി ഒരുപാട് നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു കട കൊടുത്തു. ആ കൊടുത്ത സമയത്തൊക്കെ നമുക്ക് വാങ്ങണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ വിലയ്ക്കൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ എപ്പോഴാണ് അതിനൊക്കെ ഓരോ സമയമുണ്ടല്ലോ അല്ലേ, ഇപ്പോഴാണത് ടൈം ആയത് കേട്ടോ. അപ്പോൾ വിലയൊക്കെ ഒന്ന് പാകത്തിനായപ്പോഴാണ് നമ്മൾ ഈ ഒരു കട എടുത്തിട്ടുള്ളത്. ഇവിടെ കച്ചവടം നടക്കും കേട്ടോ. ചേച്ചിക്ക് അറിയാം ഇവിടെ എങ്ങനെയാണ് എന്താണെന്നുള്ളത്. ഒരുപാട് കാലം ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളതല്ലേ, അപ്പോൾ ചേച്ചിക്ക് അറിയാം കേട്ടോ. അപ്പോൾ ഇതാ 2 റൂമായിട്ടാണ് ഫാൻസിയും കൂൾ ബാറും ഫോട്ടോസ്റ്റാറ്റും ഒക്കെ കൂടെ ഒന്നിച്ചാണുള്ളത് കേട്ടോ. ഇവിടെ വെള്ളമുണ്ട്, അതേപോലെ ഫോട്ടോസ്റ്റാറ്റ് ഉണ്ട്, ഐസുകളുണ്ട്, ഫാൻസി ഉണ്ട്, മിഠായികളുണ്ട്. അങ്ങനെ ഒരുവിധം ഐറ്റംസ് എല്ലാം അതുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടാനുണ്ട്. പിന്നെ ഇത് വാങ്ങി ഉടനെ തന്നെ ചടപടയെ നമ്മളത് തുടങ്ങിയതാണ്. എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അത് ഒരുപാട് നമ്മൾ നീട്ടി വലിച്ച് കൊണ്ടുണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് തുടങ്ങിയാലേ എന്ത് കാര്യവും നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അവിടെ നിന്നവരൊക്കെ ഓരോരോ സാധനങ്ങൾ വാങ്ങാണ് കേട്ടോ. നമ്മളവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ, എല്ലായിടത്തും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കട ഉദ്ഘാടനം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, പരിപാടികളുണ്ടെങ്കിൽ അവിടെ എന്താണോ നമുക്ക് വാങ്ങാൻ പറ്റണത് അത് നമ്മൾ വാങ്ങിക്കും കേട്ടോ. ഒരു ചെറിയ സാധനമാണെങ്കിലും നമ്മൾ വാങ്ങും. ഇപ്പം നമ്മൾ പായസക്കട ഉദ്ഘാടനം ചെയ്ത ആ ഒരു സമയത്ത് ഒരുപാട് ആൾക്കാർ അന്നത്തെ ദിവസം വേണമെങ്കിലും വേണ്ടെങ്കിലും പായസം ഒരുപാട് ആൾക്കാർ വാങ്ങി നമ്മളോട് സഹകരിച്ചിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെയല്ലേ നമ്മളൊരു പരിപാടി വിജയിപ്പിക്കുക. അപ്പോൾ ഇത് ഏട്ടൻ്റെ അമ്മയാണ്. അമ്മയും തന്നെ ഒട്ടും മോശമാക്കിയിട്ടില്ല. അമ്മ കുറേ മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസ ഇതാക്കണം മരുമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ അമ്മേനെ ഒരുപാട് വീഡിയോസിലൊക്കെ ചിലർ കണ്ടിട്ടുണ്ടാവും, കുറേ മുന്നത്തെ വീഡിയോയിലൊക്കെ. ഏട്ടൻ്റെ അച്ഛനും ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. ഇതൊക്കെ കണ്ണെടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഈ ഒരു സമയത്തൊന്നും ഞങ്ങളിവിടെ എത്തിയിട്ടില്ല. പിന്നെ ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാനും ഏട്ടനും നന്ദുവും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അനുമോൾക്ക് മാത്രം വരാൻ പറ്റിയിട്ടില്ല കേട്ടോ. അനുമോൾക്കും കണ്ണനും നന്ദുവിനും സ്കൂളുള്ളൊരു ദിവസമാണ്. പക്ഷേങ്കിൽ അനുമോൾ സ്കൂളിലേക്ക് പോവാത്തൊരു പരിപാടിയൊക്കെ ഇല്ല കേട്ടോ. ഓൾക്ക് സ്കൂളിലേക്ക് പോകണം. അപ്പം അങ്ങനെ ഓള് ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ട്. ഇവർ രണ്ടാളും ഇന്ന് കള്ളത്തരം കാട്ടിട്ടോ അമ്മേൻ്റെ കട കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ സച്ചമോനും പാറും എല്ലാവരും ഉണ്ട് ഇവിടെ.
അപ്പോൾ പാറൂനും തന്നെ ഇന്ന് സ്കൂളിലേക്ക് പോകാൻ ചെറിയൊരു മടിയുണ്ട് കേട്ടോ, എല്ലാവരെയും കൂടിയും കണ്ടപ്പോഴേ. പിന്നെ ചേച്ചി വിളിച്ച് പറഞ്ഞിട്ടുണ്ടെന്ന് വരൂല എന്നുള്ളതൊക്കെ. അങ്ങനെ അതാ നമ്മളും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി സാധനങ്ങളൊക്കെ കാണുകയാണ്. ഒരുപാട് സാധനങ്ങളും കൂടി കിട്ടാണ്ട് കേട്ടോ. അപ്പോൾ ഇല്ലാത്തതൊക്കെ എന്താ പറയുക, നോക്കി നോക്കി വാങ്ങിക്കണമെങ്കിൽ കുട്ടികളിങ്ങനെ ചോദിക്കുമ്പോഴാണല്ലോ നമുക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാവുക ഏതാ വേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ കടയിൽ കൊണ്ടുവച്ചിട്ടാണ് കേട്ടോ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. പിന്നെ ഇതാ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഏട്ടങ്ങനെ വിളിച്ച് ചോദിച്ചിരുന്നു കേട്ടോ, ഈ പായസം ഉണ്ടാക്കി കൊണ്ടുവരുമോ എന്നുള്ളത്. അപ്പോഴാണ് നമുക്ക് പാലടയ്ക്കുള്ള ഓർഡറും കൂടി ഉള്ളത്. അപ്പോൾ പാലടയും അതേപോലെ നമ്മൾ അവിടേക്ക് അടപ്രഥമനും ഒക്കെ കൂടെ ഈ ഒരു സേമിയ പായസം ഒന്നിച്ചാവുമ്പോഴേക്കും എന്താ പറയുക, കഴിയൂല. അപ്പോൾ നമ്മൾ ഉറങ്ങാതെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അത് വിചാരിച്ചിട്ട് പിന്നെ എത്രയും ദൂരം കൊണ്ടും വരണ്ടേ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ഏട്ടനോട് പറഞ്ഞു കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ ഒരു വേറെ ഇവിടെ ആരെ കൊണ്ടോ ഉണ്ടാക്കിച്ചതാണ് പായസം. എന്താ വെച്ചാൽ രാത്രി ഇവിടെ ഒരുപാട് പണികളുണ്ടായിരുന്നു. ഓല് വൈകിയാണ് വീട്ടിലെത്തിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ പിന്നെ ഓല് ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഓര് വേറെ ആരെ കൊണ്ടോ ഉണ്ടാക്കിച്ചതാണ്. നല്ല അടിപൊളി സേമിയ പായസമായിരുന്നേ. അപ്പോൾ പാലടയും അടപ്രഥമനൊന്നും വേണ്ട വെച്ചിട്ടാണ്, അല്ലെങ്കിൽ പിന്നെ ആ കൂട്ടത്തിൽ ഉണ്ടാക്കിയാൽ മതിയെന്ന്. അവർക്ക് സേമിയ മതി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും തന്നെ അതിങ്ങനെ കുടിച്ച് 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 ഇത് കുടിക്കാൻ തന്നെയാണ് ആഗ്രഹമുള്ളത്. അപ്പോൾ സച്ചിമ്മ പായസം കുടിച്ചിട്ടില്ല, ഞങ്ങൾ കുടിച്ചപ്പോഴേക്കും പുതിയ കാരണമായിട്ട് ഞങ്ങളപ്പോൾ അതായിരുന്നു പായസം കുടിക്കുകയാണേ. അപ്പോൾ ഇവിടുത്തെ അയൽവക്കത്തുള്ള ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്, സാധനങ്ങൾ കാണുന്നുണ്ട്. പിന്നെ ഇതാ ഏട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനം നല്ല സ്മെല്ലുള്ള ഒരു സാധനം കേട്ടോ, സ്പ്രേ ഒക്കെ അടിച്ച പോലെ. അപ്പോൾ ഏട്ടൻ്റെ കയ്യിലൊന്ന് തേച്ച് കൊടുത്തതാണ്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ തേച്ചാൽ നല്ല സ്മെല്ലുണ്ടാവും എന്നൊക്കെ പറയുമായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മളെ ബെഡ്റൂമിലൊക്കെ അങ്ങനെ തേച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ബെഡ്ഷീറ്റിലൊക്കെ തേച്ചാൽ നല്ല സ്മെല്ലുണ്ടാവും എന്നുള്ളത്. അപ്പോൾ വെള്ളങ്ങളൊക്കെ അതാ നല്ല അടുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താ പറയുക, കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞാൽ ചേച്ചി ജ്യൂസൊക്കെ അടിച്ച് കൊടുക്കേണ്ടാവും കേട്ടോ. ആദ്യം ഇവിടെ ചായയൊക്കെ ഉണ്ടായിരുന്നു, ചായയും ജ്യൂസും നാരങ്ങ വെള്ളം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പോൾ പതുക്കെ പതുക്കെ അതൊക്കെ ആക്കി എടുക്കണം. ഇപ്പോൾ ചടപടേനെ നമ്മൾ ഫാൻസി മിഠായിയും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയതാണ്, അത്യാവശ്യ വെള്ളങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ഈ കൂടൈസൊക്കെ ചേച്ചി വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആദ്യം നിന്ന സമയത്തും തന്നെ ചേച്ചി കൂടൈസൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ടും അറിയാം. ഇവിടുന്ന് എന്താ പറയുക, ഇവർ ഈ കട കൊടുത്തതിന് ശേഷമാണ് ചേച്ചി ആ ശോഭികയ്ക്ക് പോയിരുന്നത് കേട്ടോ. ശോഭികയിൽ നമ്മൾ നിർത്താൻ കാരണം ടൈമിൻ്റെ ഒരൊറ്റ പ്രശ്നമാണ് കേട്ടോ. എന്താ പറയുക, 11 മണിക്ക് പോയി രാത്രി 8:30 9 മണി, ചില ദിവസം അതിലും വൈകും, അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ കൂട്ടുകാരെ, ഇവിടെ അച്ചാറുകൾ കണ്ടില്ലേ? ഇത് കണ്ട ആർക്കായാലും ഒന്നും നുണയും കേട്ടോ. സ്കൂൾ പഠിക്കാനുള്ള എന്ത് സാധനം ഒരു പ്രത്യേക ടേസ്റ്റ് ആവൂലേ. നമുക്കൊരുപാട് ഓർമ്മകളുണ്ട് ആ ഒരു പുളിയച്ചാറൊക്കെ കാണുമ്പോഴേ, ഒരുപാട് ഓർമ്മകളുണ്ട് അതിലൊക്കെ. പണ്ട് പുളിമ്പൊടി എന്ന് പറഞ്ഞിട്ട് പുളിങ്കുരു പൊടിച്ചതാണ് തോന്നുന്നത്, അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് മാത്രം ഞാൻ കണ്ടിട്ടില്ല. ബാക്കി എല്ലാ സംഭവങ്ങളും പഴയത് ഇപ്പോഴും കാണാനുണ്ട്. പക്ഷെ പണ്ടത്തെ അത്ര ടേസ്റ്റ് ഇപ്പല്ല.
പിന്നെ ഞാനിവിടെ ഈ തപ്പണത് അനുമോക്കൊരു കമ്മലാണ് കേട്ടോ. അനുമോക്ക് എന്താ പറയുക, ഏറ്റവും കുഞ്ഞിയ കമ്മലേ പറ്റുള്ളൂ. അപ്പോൾ ഓക്ക് പിന്നെ പറ്റണതാവും വേണം. ഒരുപാട് ഉദിച്ച് നിൽക്കണതോ കല്ലുകളോ അങ്ങനത്തെ ഒന്നും ഓക്ക് പറ്റൂല കേട്ടോ. ഓക്ക് പറ്റണമെങ്കിൽ കുറച്ച് പണിയാണ്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും വാങ്ങിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ വാങ്ങാൻ നിൽക്കണം. അപ്പോൾ ഞാൻ എനിക്ക് വള അങ്ങനെ നോക്കുകയാണ്. അപ്പോൾ വളയൊന്നും എനിക്ക് സെറ്റായി കിട്ടിയില്ല. കമ്മൽ വാങ്ങി, വേറെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് എന്തായാലും. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സമയമൊന്നും ഇവിടെ നിന്നിട്ട് അങ്ങനെ നേരം വഴുകണില്ല കേട്ടോ. ഞങ്ങൾക്ക് കട തുറക്കണം, വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ജ്യൂസ് പോകുമല്ലോ നന്നായിട്ട്. അപ്പോൾ ഇതാ നമ്മളൊരു സബ്സ്ക്രൈബർ ഇവിടെ കണ്ടു കേട്ടോ. ചേച്ചീന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഷീജ ചേച്ചി. ഷീജ തന്നെയല്ലേ ഷീജ ചേച്ചി എന്നോട് അവിടുന്ന് പേരൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ചേച്ചി വീഡിയോസ് എന്തായാലും കാണുന്ന ഉറപ്പാണ്. അപ്പോൾ നമ്മളങ്ങനെ നേരിട്ട് കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോഴാണ് ശരിക്കും നമ്മളെ വില എന്താന്നുള്ളതൊക്കെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പോൾ ഒരുപാട് മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. എനിക്കതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. എന്താ വെച്ചാൽ എന്നെ മാത്രമല്ല എന്റെ ഫാമിലീനെ മൊത്തം തിരിച്ചറിയുന്നുണ്ട്. ആരെവിടെ പോയാലും ഇപ്പം എന്നോട് പറയും കേട്ടോ, എന്റെ ഒരു സബ്സ്ക്രൈബർമാരെ കൊണ്ട് കുടുങ്ങിയാലോ, എവിടെ ചെന്നാലും ആരെങ്കിലും ഉണ്ടാവും എന്ന് പറയലുണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ നമ്മളെ മറ്റുള്ളവർ തിരിച്ചറിയാന്ന് പറയണത് അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. നമ്മളെ കൂട്ടവും കുടുംബവും അല്ലാത്ത നമ്മൾ കാണാത്തയും കേൾക്കാത്തയും ആൾക്കാർ നമ്മളെ തിരിച്ചറിയാന്ന് പറയുമ്പോൾ അതിൽ ഭയങ്കര സന്തോഷമാണ്. ഇപ്പോൾ ഒന്നും വേണ്ട, മിന്നുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ എത്രയോ ആൾക്കാർ ചോദിച്ചു, ഇയാളെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ ചോദിച്ചാൽ ആ യൂട്യൂബിലാണ് കണ്ടിട്ടുള്ളത്, യൂട്യൂബറാണ് പറഞ്ഞിട്ട്. അങ്ങനെ പറയുമ്പോൾ അമ്മക്ക് എന്താ പറയുക, ആദ്യമൊക്കെ എനിക്കൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ നമ്മളെ ഫോൺ നമ്പർ വാങ്ങണ്, ഫോട്ടോ എടുക്കണ്, ഭയങ്കര സന്തോഷം. നമ്മളെന്തോ വലിയ ആൾക്കാരെ പോലെയാണ് ഓര് വിചാരിക്കുന്നത്. എവിടെ നമ്മൾ സാധാരണക്കാരിലും സാധാരണക്കാരായ ആൾക്കാരാണ്. പക്ഷെ ഇങ്ങനെ തിരിച്ചറിയുമ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഷീജ ചേച്ചീനെയും കണ്ട് ഭയങ്കര സന്തോഷം. അവരെ വീഡിയോ എടുത്തപ്പോൾ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതാ ഞങ്ങൾ കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്നു മിഠായികളൊക്കെ കണ്ടിട്ടോ. ഒരുപാട് വെറൈറ്റി മിഠായികളൊക്കെ ഉണ്ട്. ശരിക്കും ഒഴിഞ്ഞു വരണം കേട്ടോ ഇങ്ങോട്ടൊന്ന്, എന്നാലുള്ളൂ ഇതൊക്കെ ഒന്ന് കണ്ടും കേട്ടും ഇവിടെ ഇരിക്കാനൊക്കെ ഒന്ന് പൂതിയുണ്ട്. അപ്പം ഇനി ഒരിക്കൽ എന്തായാലും കടയൊക്കെ ലീവാക്കിയിട്ട് ഒരു ദിവസം വരണം. അനുമോക്കും കാണണമല്ലോ, അനുമോള് കണ്ടിട്ടില്ലല്ലോ. ഇത് പിന്നെ ചേച്ചീന്റെയൊക്കെ തറവാടിന്റെ അവിടെ ഉണ്ടായിരുന്ന അയൽവാസിയാണ് കേട്ടോ. അപ്പോൾ ഈ താത്തയൊക്കെ നമ്മളെ വീട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അവരൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളെ ഫാൻസീന്റെ പേര് ഇതാ സിമ്പിൾ ഫാൻസി എന്നാണ്. ആദ്യം തന്നെയാണ്, നമ്മളായിട്ട് മാറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇതാ തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.